സിനിമയിലും സീരിയലിലും ഒരുപോലെ സ്ഥാനം കണ്ടെത്തിയ നടനാണ് രാജേഷ് കണ്ണോത്ത്. ഇപ്പോൾ സീരിയലിലാണ് സജീവം. ചന്ദ്രകാന്തം എന്ന സീരിയലിലാണ് രാജേഷ് അഭിനയിക്കുന്നത്. ചന്ദ്രകാന്തം സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ഇടം നേടിയെടുക്കാൻ രാജേഷ് കണ്ണോത്തിന് സാധിച്ചിട്ടുണ്ട്. ഗൗതം എന്ന കഥാപാത്രത്തെയാണ് രാജേഷ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. മൈൽസ്റ്റോൺ മേക്കേഴ്സിനോടാണ് മനസ്സ് തുറക്കുന്നത്. സിനിമയിൽ അഭിനയിച്ച് കൊണ്ടിരിക്കെയാണ് രാജേഷ് സീരിയലിലേക്ക് എത്തുന്നത്. അലമാര, ആട് ടു തുടങ്ങിയ സിനിമകളിൽ രാജേഷ് ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലേക്ക് രാജേഷ് എത്തുന്നത്. ആദിത്യൻ എന്ന പ്രധാന കഥാപാത്രമായിട്ടാണ് രാജേഷ് എത്തിയത്. മികച്ച സ്വീകാര്യത ഈ കഥാപാത്രത്തിന് ലഭിച്ചിരുന്നു. കഥയറിയാതെ എന്ന സീരിയലിൽ വില്ലനായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആദിത്യൻ തന്നെയാണ് തന്റെ പ്രിയപ്പെട്ട തുടക്കമെന്ന് രാജേഷ് മുൻപ് പറഞ്ഞിരുന്നു. ഈ കഥാപാത്രത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ അവിശ്വസനീയമാണെന്ന് താരം പറയുന്നു. ഇപ്പോൾ ചന്ദ്രകാന്തത്തിലെ വിശേഷങ്ങളാണ് താരം പങ്കുവയ്ക്കുന്നത്. പോലീസ് വേഷം ചെയ്യുന്നത് കൊണ്ട് തന്നെ വ്യത്യസ്തമായ ഗെറ്റപ്പാണ് ഈ സീരിയലിന് രാജേഷിന്. സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് സിനിമയിൽ അവസരം കിട്ടാത്ത അവസ്ഥ വരാറുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് രാജേഷ് പറഞ്ഞത്. ഡേറ്റിന്റെ പ്രശ്നമാണ് വരാറുള്ളത് എന്നാണ് താരം പറയുന്നത്. ഒരു ദിവസം ഒരു ലക്ഷം രൂപയാണോ പ്രതിഫലം ലഭിക്കുന്നത് എന്ന ചോദ്യത്തിന് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ് എന്ന് ചിരിച്ച് കൊണ്ട് സജേഷ് പറയുന്നത്. ഒരു ലക്ഷം ഒരു ദിവസത്തെ പ്രതിഫലമായി കൊടുത്താൽ അത് എങ്ങനെ മുതലാകാനാണ് എന്നും സജേഷ് ചോദിച്ചു. തനിക്ക് കിട്ടുന്ന വരുമാനം തനിക്ക് മാത്രമല്ലേ അറിയൂ എന്നും സജേഷ് പറയുന്നു. സീരിയലിൽ നായികമാർക്കാണ് പ്രതിഫലം കൂടുതലെന്നും താരം പറഞ്ഞു. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ഷൂട്ട് ഉണ്ടാവുമെന്നും താരം പറയുന്നു. അതേസമയം ചന്ദ്രകാന്തത്തിൽ സീനിയർ ആർട്ടിസ്റ്റാണെന്ന ഒരു തലക്കനവും ഇല്ലാതെയാണ് നടി രഞ്ജിനി അഭിനയിക്കുന്നത് എന്നും സജേഷ് പറയുന്നു.